ഞാനിന്നിവിടെ ഒരു ദിവസം നമുക്ക് ഉച്ചക്കുള്ള ഊണും രാവിലത്തെ കടിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയം ലാഭിക്കുന്ന ഒരു ഐഡിയയാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. രാവിലെ നമ്മളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമൊക്കെ ചുട്ട് അതിലേക്കൊരു ഉരുളൻകിഴങ്ങിൻ്റെ കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പം ചുട്ടൊക്കെ കഴിയാനായിട്ടുണ്ട്. ഞാൻ ഇനി ഉരുളൻകിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കും. ഇതിലേക്ക് ആവശ്യമായത് 2 ഉരുളൻകിഴങ്ങ്, ഒരു തക്കാളി, കുറച്ച് ചീരമുളക്. ചീരമുളക് നമ്മളിവിടെ നല്ലോണം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനത് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം നമ്മൾ ഇതിലേക്ക് മതി. നമ്മൾ കട്ടിലെ ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. അത് ഒഴിച്ച് നമ്മൾ ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം വേണമെങ്കിൽ സിമ്മിലിട്ട് വേഗം ഓഫാക്കാവുന്നതാണ്. സിമ്മിലിടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ 2 വിസിൽ വന്ന് ഓഫാക്കിയാൽ മതി. അത് വേവാകുമ്പോഴത്തേക്ക് ഞാൻ വിറകൊക്കെ കത്തിച്ച് ഞാൻ ചോറിന് അരി അടുപ്പത്തിടാൻ വേണ്ടിയാണ്ട് കലൊക്കെ വെച്ചിട്ടുണ്ട്. അത് വെള്ളമൊക്കെ നല്ല വെള്ളം ചൂടായി വന്നിട്ട് നമ്മൾ അരി കഴുകേണ്ട. അപ്പോഴത്തേക്ക് ഞാൻ കരിങ്ങാലി വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഭർത്താവിന്. അപ്പോഴത്തേക്ക് നമ്മൾ കറിയൊക്കെ വേവായിട്ടുണ്ട്, ഉരുളൻ കിഴങ്ങ് കറി. അത് ഞാൻ ഒരു ചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അത് റെഡിയാക്കുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ 2-3 അടുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഒന്നിൽ ഇനിയിപ്പോൾ 2 അടുപ്പുള്ളെങ്കിലും ഒരു കറി ഒരു ഭാഗത്തുണ്ടാക്കുമ്പോഴത്തേന് നമുക്ക് പിന്നെ മറ്റേ അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാൻ ഈ ഉരുളൻകിഴങ്ങ് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കറിവേപ്പില പൊട്ടി അത് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സമയം എപ്പോഴും നമ്മൾ ലാഭിക്കാൻ പഠിക്കണം. നമ്മൾ കറിയൊക്കെ കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഒഴിച്ച് നല്ലപോലെ കുത്തി ഉടച്ച് നമ്മൾ കറിയാക്കി ഗ്രേവിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പത്തിലേക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അപ്പം ഉരുളൻകിഴങ്ങും കറിയും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ചക്കക്കുരുവൊക്കെ തൊലി കളഞ്ഞ്, ചവറ് ഞങ്ങൾ കളയാറില്ല കേട്ടോ, അത് നല്ലതാണ് നമ്മളെ ശരീരത്തേക്ക്. അതൊക്കെ പുറംതൊലിയൊക്കെ കളഞ്ഞ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിയും 2 പച്ചമുളകും ഇതിട്ടിട്ടാണ് ഞാനത് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ.
ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ അരിഞ്ഞ് എടുത്തു വെച്ച പച്ചമുളക്, തക്കാളി എല്ലാം ചേർത്തി കൊടുക്കുന്നുണ്ട്. മുളക് പൊടി 1 ടീസ്പൂൺ കേട്ടോ, 1 ടീസ്പൂണ്. എന്നാലും നമ്മൾ കറി എരിവും ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഒരാൾക്കോ രണ്ടാൾക്കൊക്കെ കഴിക്കാനുള്ള കറിയുള്ളൂ. ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഇവിടെ എൻ്റെ ഭർത്താവിന് മാത്രം മതി, എനിക്ക് നോമ്പാണ്. അപ്പോൾ ഞാൻ കുറച്ച് കറി, പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ കരുതി. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ കേട്ടോ. ഇത്ര ഇട്ടിട്ടാണ് നമ്മൾ ഇത് വേവിക്കാൻ വെക്കണത്. കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഇത് കട്ടിയുള്ള കറിയാണ്, നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ചക്കക്കുരു ഒരു ശരീരത്തിനൊരു കേടുമില്ലാത്ത കഴിക്കാൻ പറ്റും. ഇതാ കുറച്ച് വെള്ളം, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ വേവായി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ വെള്ളം ഏറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിത് മൂടി വെച്ച് ഒരു വിസിൽ വന്നിട്ട് നമ്മൾ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം, കാരണം ചക്കക്കുരുവിന് വേവുണ്ടാവും. നമ്മളിത് ചെറുതായി കട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നാല് കീറായി ഞാൻ കീറിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ചെറുതായി നല്ലപോലെ ചെറുതായി കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ താല്പര്യമില്ലാത്തവർക്ക് കളയാട്ടോ. ഞങ്ങൾക്ക് അത് ഇഷ്ടമാണ്, ഈ ചോറൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും കളയുന്നില്ല. ഇതിലൊക്കെ നമുക്ക് ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്. ഇതിൻ്റെ ഈ ഉള്ളിലെ ചോറും ഈ കുരുവൊക്കെ കഴിക്കുന്നതിൽ കുറേ വിറ്റാമിൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് നമ്മളൊക്കെ കൃഷി ചെയ്ത് ഉണ്ടാക്കുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇത് ഇത്രയും സാധനം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കൊടുന്നാൽ നമ്മൾ ഇതിൻ്റെ വിറ്റാമിന് ഇതിൻ്റെ ഗുണം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവണം. അപ്പോൾ നമ്മളതൊക്കെ കഴിക്കണത് നല്ലതാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. നമ്മളെ വീട്ടിലാണെങ്കിൽ അതിൽ വിഷമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ വിഷമൊക്കെ ഉണ്ടാവും. അരിഞ്ഞ് കുറച്ച് അരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കട്ടിങ്ങൊക്കെ കീറി കൊടുത്തത് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും കീറി കൊടുക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ ചെറിയ പീസ് വലിയ പീസുകളായി നമ്മളതിൽ കടന്നു. അപ്പോൾ ഞാൻ ഈ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് കീറിയിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് വഴറ്റാൻ പോവുകയാണ് കേട്ടോ. ഞാനിതിലേക്ക് അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഉള്ളി നല്ലതുപോലെ വാടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മളെ കയ്പ്പങ്ങയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കയ്പ്പങ്ങയും ഉള്ളിയും ഒരേപോലെ വാടി വരണം വേവായി വരുമ്പോൾ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് നേരത്തെ ഇട്ട് എഴുതി കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കയ്പ്പങ്ങയിൽ കുറച്ച് ഉപ്പൊക്കെ ഇടേണ്ടി വരും. കാരണം നമുക്ക് പയറിലൊന്നും ഇടുന്നത് പോലെയല്ല, കയ്പ്പങ്ങ കയ്പ്പായതുകൊണ്ട് അതിലേക്ക് നമുക്ക് ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അതായത് നമ്മൾ അധികം ഏറാനും പാടില്ല. ഇനി ഞാൻ ഈ പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് ഇതിലിട്ട് ഇളക്കി അപ്പം തന്നെ നമ്മൾ കയ്പ്പങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ കഴുകി വെച്ച കയ്പ്പങ്ങ ഇതിൽ കുറച്ച് ഈ കഴുകിന്റെ ഊറ്റി നമ്മൾ വെക്കുമ്പോൾ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അത് അതിലുണ്ടായി, അത് കുഴപ്പമില്ല. ഇനി നമ്മൾ ഒരിത്തിരി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കും. കാരണം കയ്പ്പങ്ങ അത്യാവശ്യം വേവുണ്ട്. ഞങ്ങൾ കയ്പ്പങ്ങ എന്നാ പറയുക, കയ്പ്പക്ക എന്ന് പറയുന്നവരുണ്ടാവും, പല പേരുണ്ട്, ഓരോരോ നാട്ടിൽ ഓരോ പേരല്ലേ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പറയൽ. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത്തിരി വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. കാരണം കയ്പ്പങ്ങ വേവാകുമ്പോഴത്തേന് അതല്ലെങ്കിൽ എണ്ണ കൂടുതൽ നമ്മൾ ഒഴിക്കേണ്ടി വരും. എണ്ണ നമുക്ക് എല്ലാവർക്കും ശരീരത്തിന് കേടല്ലേ. എന്നാൽ തന്നെ നമ്മൾ കയ്പ്പങ്ങയിൽ ഞാൻ ആകെ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഈ ഒരു കയ്യിലിന് ഇത്ര വെള്ളമുള്ള ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ ഇളക്കിങ്ങാണ്ട് നമ്മൾ മൂടി വെക്കണം. ശരിക്കും മൂടി വെച്ചിട്ട് നമ്മൾ തീ നല്ല ഫ്ലെയിം ഫുള്ളിലാണെങ്കിൽ ഒന്ന് നല്ലതുപോലെ തിളച്ചിട്ട് കുറച്ച് സിമ്മിലിട്ട് കൊടുക്കണം. നല്ല ഫുൾ ഫ്ലെയിം ആവണ്ട. ഇനി അതിൽ കിടന്നതൊന്ന് വേവാനുണ്ട്. നമ്മുടെ ഈ കയ്പ്പങ്ങ എല്ലാവരും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ അതെല്ലാ ഭാഗവും ഒരേപോലെ ക്ലിയറായി വരിക. നമ്മളെ ഈ കയ്പ്പങ്ങ ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ കയ്പ്പങ്ങയെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇളക്കി, നമ്മൾ തീ സിമ്മിലിട്ടേക്കാണ് കേട്ടോ, വെള്ളമില്ലാത്ത വെക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് അരിഞ്ഞു പോകും. ഇങ്ങനെ നമ്മൾ നല്ലപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം. എന്നാലുള്ളൂ ആ കയ്പ്പങ്ങക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഉള്ളി ഇതിൽ അങ്ങനെ കാണുകയില്ല. ഈ ഉള്ളി ഈ കയ്പ്പങ്ങ ഒരേപോലെ ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് വേറിട്ട് കാണാനൊന്നും പറ്റൂല. ഇങ്ങനെ നമ്മൾ ചെറുതാക്കി ഉടച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ കയ്പ്പങ്ങക്ക്. ആ ഉപ്പും എരിവും കയ്പ്പങ്ങയുടെ കയ്പ്പും എല്ലാം പാടെ അതിൽ ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കയ്പ്പ് വല്ലാതെ അറിയില്ല, നല്ല കയ്പ്പ് ഉണ്ടാവില്ല കയ്പ്പങ്ങ കഴിക്കുമ്പോൾ. ഇങ്ങനെ നിങ്ങളൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇതിന്റെ ഞാൻ ഇപ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുത്തേക്കാണ്. ഇത് നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് തീ ഓഫാക്കാനായിട്ടുണ്ട്. ഉപ്പൊക്കെ എല്ലാവരും പാകത്തിനല്ലേ നോക്കുക. ഇത് കണ്ടങ്ങൾ, ഇത് നമ്മൾ ആ അരിഞ്ഞതിലേറെ ഞാനൊന്നും കൂടി കട്ട് ചെയ്ത് ഇങ്ങനെ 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 ഉടച്ചങ്ങാണ്ട് ഞാൻ ഒന്നും കൂടി അത് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ കയ്പ്പങ്ങ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വലിയ ഉള്ളി.
ഇതുണ്ടോ, നല്ല നല്ല കട്ടിയുള്ള കറിയായിരിക്കും. ഞാനിത് രണ്ടാൾക്ക് വെച്ച കറിയാണ്. അധികം ആളുകളുണ്ടെങ്കിൽ നമ്മൾ ചക്കക്കുരുവിടെ എണ്ണം അധികം കൂട്ടണം, ചേരുവകൾ അധികം കൂട്ടണം. ആളുകൾക്കനുസരിച്ച് നമ്മളെല്ലാം കൂട്ടേണ്ടി വരും. അപ്പോൾ നല്ല ടേസ്റ്റിയായ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു. ഇതിന് ശേഷം ഞാനിനിയിപ്പോൾ കുറച്ച് വത്തൽ മീൻ നന്നാക്കി മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതും കൂടി നമുക്ക് പൊരിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് കറിയായി ഉപ്പേരിയായി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ മീനൊക്കെ ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്, മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ആ ഭാഗം കൂടി വേവാട്ടെ. ഞാനിപ്പോൾ കുറച്ച് മുരിങ്ങ താളിപ്പിന് കുറച്ച് ഉള്ളി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി അരിഞ്ഞ് ചട്ടിയിലിട്ട് എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളിയൊക്കെ മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് മുരിങ്ങയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. മുരിങ്ങ ആദ്യം നമ്മളെ എണ്ണയിലേക്ക് ഇട്ടാൽ അതിന് വേറെ ടേസ്റ്റാണ് കേട്ടോ. അതിൽ തന്നെ നമ്മൾ മുരിങ്ങ വേവും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും എണ്ണയിൽ പുരട്ടേണ്ടത്. ഞാനൊരു 3 മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും സാധനങ്ങൾ ഇവിടെ റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവരും സമയം ലാഭിച്ച് ജോലികൾ പെട്ടെന്ന് കഴിക്കാൻ നോക്കുക. ആ മുരിങ്ങ എല്ലാ ഭാഗവും ആ എണ്ണയിലിട്ട് നമ്മൾ ഇളക്കിയതിന് ശേഷം നമ്മൾ നല്ല കട്ടിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഒരു താളിപ്പ് കൂട്ടുന്നത് ഉച്ചക്കൊക്കെ നല്ലതാണ്. മുരിങ്ങ എല്ലാ ഭാഗവും നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഒരു 2-3 സെക്കൻഡ് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം. തൈരുണ്ടാക്കാം. കുറച്ച് ചീരമുളകും കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ തൈര് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് നല്ല ടേസ്റ്റിയായ തൈര് ഇതിൻ്റെ ചോറിൻ്റെ കൂടെ നമുക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഊണ് നമുക്ക് നല്ല ടേസ്റ്റിലെ ഒരു ചോറും ഒരു ചക്കക്കുരുവിൻ്റെ കറിയും ഒരു മുരിങ്ങാക്കറിയും പപ്പടവും കയ്പ്പങ്ങ ഉപ്പേരി വത്തൽ മീനും തൈരൊക്കെ കൂട്ടി ഒരു കൃഷിക്കാരനായാലും നമ്മളൊരു സാധാരണക്കാർ കഴിക്കുന്ന ഫുഡാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റിയായി കഴിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.